നമുക്ക് എബ്രായ ലേഖനം 5:8 വായിക്കാം. അവൻ തികഞ്ഞവനായി എന്ന് നാം അവിടെ വായിക്കും. തികയുക എന്ന് പറഞ്ഞാൽ പൂർണ്ണനായി. അത് നമുക്കിങ്ങനെ വായിക്കാനായിട്ട് കഴിയും. അവൻ പല തലത്തിലുള്ള വിദ്യാഭ്യാസത്തിലൂടെ കടന്നുപോയി. ഉദാഹരണത്തിന് അവന് 3 വയസ്സുള്ളപ്പോൾ അവൻ ലൈംഗികമായിട്ട് പരീക്ഷിക്കപ്പെട്ടില്ല. 10 വയസ്സുള്ളപ്പം അവൻ ദ്രവ്യാഗ്രഹത്താൽ പരീക്ഷിക്കപ്പെട്ടില്ല. എന്നാൽ 14-15 വയസ്സുള്ളപ്പോൾ അവൻ ലൈംഗികമായിട്ട് പരീക്ഷിക്കപ്പെട്ടു. 20 വയസ്സുള്ളപ്പോൾ അവനൊരു ആശാരിയായിട്ട് ജോലി ചെയ്യുമ്പം ദ്രവ്യാഗ്രഹത്താൽ അവൻ പരീക്ഷിക്കപ്പെട്ടിരിക്കുക. പിന്നെ അവൻ പ്രസംഗകനായി രോഗികളെ സൗഖ്യമാക്കി. അന്നേരം നെകളിക്കാനുള്ള പരീക്ഷ അവനുണ്ടാകാം. എല്ലാ കാര്യത്തിലും തൻ്റെ ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങളിൽ വിവിധ പരീക്ഷകൾ. അവനതിനെ ജയിച്ചു, അവനതിനെ ജയിച്ചു, തന്നെ തന്നെ നിഷേധിച്ചു, ജയാളിയായി ജയാളിയായി. ഒരു പ്രാവശ്യം പോലും അവൻ പാപം ചെയ്തില്ല. യേശു പാപം ചെയ്തില്ല എന്നുള്ളൊരു വാക്യം നിങ്ങൾ വായിച്ചിട്ട് അതിലൊന്നും നിങ്ങൾക്ക് തോന്നില്ലായിരിക്കാം. എന്നാൽ നിങ്ങൾ അതിലേക്ക് നോക്കി, ഒരു ജീവിതകാലം മുഴുവനും തന്നെ തന്നെ നിഷേധിക്കുകയും പിതാവിനെ പ്രസാദിപ്പിക്കുകയും ചെയ്തു. താൻ പാപം ചെയ്തില്ല എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്. എന്നിട്ട് അവൻ നമ്മോട് പറയുന്നു, നിനക്കെൻ്റെ ശിഷ്യനാകണമോ? എന്നെ അനുഗമിക്കുക. നിങ്ങൾ പറയും, കർത്താവേ അത് അസാധ്യമാണ്. കർത്താവ് പറയും, ശരിയാണ്, മാനുഷികമായി പറഞ്ഞാൽ അത് അസാധ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാ ദിവസവും എന്നെ അന്വേഷിക്കണമെന്ന് ഞാൻ പറയുന്നത്. എന്നെ അനുഗമിക്കാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. ഈ കാണുന്ന ബൾബിലേക്ക് നോക്കൂ. നീ പ്രകാശം കൊടുക്കുക എന്ന് നിങ്ങൾ പറയുന്നു. അത് പറയുക അസാധ്യമാണ്. നിങ്ങൾ പറയുന്നു, ഞാൻ നിനക്ക് ഇലക്ട്രിസിറ്റി തരാം. ഓ, അങ്ങനെങ്കിൽ പ്രയാസമില്ല. അതാണ് ആ വ്യത്യാസം. കർത്താവെ, ലോകത്തിൻ്റെ വെളിച്ചമായിട്ട് എനിക്ക് പ്രകാശിക്കാൻ കഴിയുമോ? യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഓ, അസാധ്യമാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങൾക്ക് തരാം. ആ ബൾബ് പറയുന്നുള്ളൂ, ഓ, അങ്ങനെങ്കിൽ പ്രയാസമില്ല. നിങ്ങളത് മനസ്സിലാക്കണം. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. യോഹന്നാൻ 15:5. നീ ഉണ്ടെങ്കിൽ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും. ഫിലിപ്പിയർ 4:13. ഈ ബൾബ് പറയുന്നത് പോലെ ഇലക്ട്രിസിറ്റി ഇല്ലാതെ എനിക്ക് പ്രകാശിക്കാൻ കഴിയില്ല, ഞാൻ എത്ര തന്നെ തീരുമാനങ്ങളെടുത്താലും. എന്നാൽ വിധിശക്തി ഉണ്ടെങ്കിൽ പ്രയാസമില്ലാതെ എനിക്ക് പ്രകാശിക്കാൻ കഴിയും. ഇത് ആണ് യഥാർത്ഥ ക്രിസ്ത്യാനിത്വം. അനേക ആളുകളും കൽപ്പന വിട്ടുകളയുന്നത് ഓ, ഇത് അസാധ്യമാണ്, അസാധ്യമാണ്, അസാധ്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. ശരിയാണ്, അത് അസാധ്യം തന്നെയാണ്. മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ നിങ്ങൾ വായിക്കുക. അവിടെ പറയുന്ന മിക്കവാറും എല്ലാം അസാധ്യമാണ്. ദൈവം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? ദൈവം നോക്കുകയാണ് എത്ര പേർക്ക് വിശ്വാസമുണ്ട്. ഇങ്ങനെ എന്നോട് കൽപ്പിച്ച ദൈവത്തിന് അത് ചെയ്യാനുള്ള ശക്തിയും എനിക്ക് തരാൻ കഴിയും. ചില സമയത്ത് നമ്മൾ പരിശ്രമിച്ച് പരിശ്രമിച്ച് തോറ്റുപോകാൻ അവൻ അനുവദിക്കും. അങ്ങനെ നമ്മളെക്കൊണ്ട് ഇത് അസാധ്യമാണെന്നുള്ള കാര്യം നാം മനസ്സിലാക്കും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ശിഷ്യന്മാർ രാത്രി മുഴുവനും മീൻ പിടിച്ചുകൊണ്ടിരുന്നു, എന്നാൽ ഒന്നും പിടിച്ചില്ല. എന്നെ കൂടാതെ അത് കഴിയത്തില്ലെന്ന് അവരെ പഠിപ്പിക്കേണ്ടതിനായിരുന്നു അത്. അവരെ ആ പാഠം പഠിച്ചപ്പം കർത്താവ് പറഞ്ഞു, ശരി, ഇപ്പം ഞാൻ പഠിപ്പിക്കാം. പടകിൻ്റെ വലത്തുഭാഗത്ത് വലയിറക്കുക. ആ വല നിറച്ച് മീനെ കെട്ടി. എന്താണ് യേശു അവരെ പഠിപ്പിക്കാൻ ആഗ്രഹിച്ചത്? നിങ്ങൾക്ക് രാത്രി മുഴുവനും പരിശ്രമിക്കാം, എന്നാൽ ഒരു മീനെയും നിങ്ങൾക്ക് പിടിക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം കൊണ്ട് നിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടും, നിൻ്റെ വല മീൻ കൊണ്ട് നിറയും. ഇതെല്ലാം പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്ന ആത്മീയ പാഠങ്ങളാണ്.
അതുകൊണ്ട് പിശാച് നമ്മളെ പരീക്ഷിക്കാൻ ദൈവം അനുവദിക്കുന്നത് നമ്മളെ ശക്തരാക്കേണ്ടതിനാണ്. അതുകൊണ്ടാണ് അവൻ അത് അനുവദിക്കുന്നത്. പഴയ നിയമത്തിൽ നിങ്ങൾ പിശാചിനെ പറ്റി അധികം വായിക്കാത്തതിൻ്റെ കാരണം ഇതാണ്. അതിന് കാരണം പഴയ നിയമകാലത്തെ പരിശുദ്ധാത്മാവ് ആളുകളുടെ ഉള്ളിൽ അന്ന് വസിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ നാളുകളെ ഇലക്ട്രിസിറ്റി ഇല്ലായിരുന്ന ഇരുണ്ട കാലഘട്ടമെന്ന് നമുക്ക് പറയാൻ കഴിയും. പ്രകാശിക്കാൻ ആഗ്രഹിക്കുന്ന ബൾബുകളുണ്ട്, എന്നാൽ അവർക്കതിന് കഴിയുന്നില്ല. കാരണം ഇലക്ട്രിസിറ്റി ഇല്ല. മനുഷ്യൻ്റെ ഉള്ളിൽ വസിക്കാൻ പരിശുദ്ധാത്മാവിനെ അന്ന് കൊടുക്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ടാണ് പിശാചിനെ പറ്റി നിങ്ങൾ ഒരിക്കലും വായിക്കാത്തത്. പുതിയ നിയമത്തിൽ ആളുകളെ പിശാച് പരീക്ഷ പോലെ പഴയ നിയമത്തിൽ ദൈവം അതിനെ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. പഴയ നിയമത്തിൽ പിശാചിനെ പറ്റി നാം അധികം വായിക്കാത്തത് പിശാച് അന്ന് തോൽപ്പിക്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് പിശാചിനോട് നേരെ പോരാടുവാൻ ദൈവം ഒരിക്കലും അനുവദിച്ചില്ല. പഴയ നിയമത്തിൽ ഒരു മനുഷ്യനും പിശാചിനോട് നേരിട്ട് പോരാടുന്നതായിട്ട് നാം കാണുന്നില്ല. പിശാചിനെ പാമ്പിൻ്റെ രൂപത്തിൽ ആദമും ഹവയും നേരിട്ട സംഭവം ഒഴികെ അതിനുശേഷം പഴയ നിയമത്തിൽ ഒരിടത്ത് പോലും പിശാച് നേരിട്ട് മനുഷ്യരോട് പോരാടുന്ന നമ്മൾ കാണുന്നില്ല. എന്നാൽ പുതിയ നിയമത്തിൻ്റെ പേജുകൾ നിങ്ങൾ തുറന്നാൽ ഉടനെ തന്നെ നിങ്ങൾ യേശുവിനെ കാണുന്നു. നിങ്ങൾ ഒന്നാമത് കാണുന്ന അവൻ പിശാചിനോട് നേരിട്ട് പൊരുതുന്നതാണ്. അവനെ ജയിക്കുന്നതായിട്ട് ജയിക്കുന്നതായിട്ട് ജയിക്കുന്നതായിട്ട്. അതിനുശേഷം നിങ്ങൾ പത്രോസിനെയും പൗലോസിനെയും പിശാചിനെ നേരിടുകയും അവയെ പുറത്താക്കുകയും പലതരത്തിൽ അതിന്മേൽ ജയം കൊള്ളുകയും ചെയ്തു. അതുകൊണ്ട് പുതിയ നിയമത്തിൽ എന്തോ ഒരു പ്രത്യേക കാര്യം സംഭവിച്ചു. കാരണം പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിൽ വന്നു. അതുകൊണ്ട് അവർക്ക് പിശാചിനെ ജയിക്കാൻ കഴിഞ്ഞു. ഒരു സംഭവം നിങ്ങളെ ചൂണ്ടിക്കാണിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. പഴയ നിയമത്തിലെ ഒരേ ഒരു അവസരം അവിടെ ഒരു മനുഷ്യനെ പിശാച് നേരിട്ട് പ്രലോഭിപ്പിക്കുന്നതായിട്ട് ഉൽപ്പത്തി 3-ാം അധ്യായത്തിന് ശേഷം അനേക ആളുകൾക്കും അതേപ്പറ്റി അറിയില്ല. പഴയ നിയമത്തിൽ പിശാച് നേരിട്ട് ഒരു മനുഷ്യനെ പ്രലോഭിപ്പിക്കുന്ന ഒരേ ഒരു സംഭവം അത് 1 ദിനവൃത്താന്തം 21-ാം അധ്യായത്തിലാണ്. 1 ദിനവൃത്താന്തം 21-ാമത്തെ അധ്യായം. ദൈവവചനം നിധി സൂക്ഷിച്ചിരിക്കുന്ന ഒരു ഭവനം പോലെയാണ്. നിങ്ങളത് ശ്രദ്ധിച്ച് വായിച്ചാൽ അത് അനുഗ്രഹത്തിൻ്റെ ഒരു ഖനി തന്നെയാണ്. ഇവിടെ ഞാൻ തന്നെ കണ്ടെത്തിയൊരു കാര്യം ഇതാണ്. 1 ദിനവൃത്താന്തം 21-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം. സാത്താൻ ഇസ്രയേലിന് വിരോധമായി എഴുന്നേറ്റു, ഇസ്രയേലിനെ എണ്ണുവാൻ ദാവീദിനെ തോന്നിപ്പിച്ചു. അത് വായിക്കുമ്പോൾ നമുക്കൊരു പ്രശ്നമുള്ളതായിട്ട് തോന്നുകയില്ല. പിശാച് നമ്മുടെ അടുക്ക വരുന്നത് പോലെ പ്രശ്നമില്ലെന്ന് തോന്നുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. ആ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കുക, അതെത്ര നല്ലതാണ്. അങ്ങനെയാണ് ഹവ്വായുടെ അടുക്ക പിശാച് വന്നത്. അത് കേട്ടാൽ അതിനകത്തൊരു കുഴപ്പമില്ലെന്ന് തോന്നും, എന്നാൽ അതിനകത്ത് ഒത്തിരി പാപമുണ്ട്. അതിൽ ഒളിഞ്ഞിരുന്നത് ദൈവത്തോടുള്ള അനുസരണക്കേടാണ്. ഇവിടെ നോക്കിയാലും ഇസ്രയേൽ മക്കളുടെ ഒരു ജനസംഖ്യ എടുക്കുന്നതിൽ എന്താണ് കുഴപ്പം? എന്തുകൊണ്ടാണ് പുരുഷന്മാരുടെ കണക്കെടുക്കുന്നതിന് പിശാച് ദാവീദിനെ തോന്നിച്ചത്? ആ കാലത്ത് 21 വയസ്സിന് മേലുള്ള പുരുഷന്മാരുടെ കണക്ക് അവരെടുക്കുമായിരുന്നുള്ളൂ. അവർ സ്ത്രീകളുടെ കണക്കെടുക്കുമായിരുന്നില്ല. കാരണം ഈ കണക്കെടുക്കുന്ന എത്ര പേർക്ക് യുദ്ധം ചെയ്യാൻ കഴിയുമെന്നറിയാനാണ്.
അതറിയാൻ വേണ്ടിയാണ് എല്ലായ്പ്പോഴും അത് ചെയ്യുന്നത്. അതുകൊണ്ട് പിശാച് ദാവീദിനെ പരീക്ഷിച്ചത് യുദ്ധത്തിന് പോകാൻ പ്രാപ്തരായ എത്ര പുരുഷന്മാരുണ്ടെന്നറിയാൻ വേണ്ടിയാണ്. എന്നാൽ ദാവീദിൻ്റെ സൈന്യാധിപനായ യോവാബിനോട് അവൻ പറഞ്ഞു, തെക്ക് മുതൽ വടക്ക് വരെ നീ ആളുകളെ എണ്ണുക. എന്നാൽ ദാവീദിനേക്കാൾ കുറച്ചുകൂടെ വകതിരിവ് യോവാബിന് ഉണ്ടായിരുന്നു. ഇതിലെന്തോ കുഴപ്പമുള്ളതായിട്ട് അവന് തോന്നി. മൂന്നാം വാക്യത്തിൽ അവൻ പറഞ്ഞു, തൻ്റെ ജനത്തെ ഉള്ളതിൽ 100 ഇരട്ടിയായിട്ട് ദൈവം വർദ്ധിപ്പിക്കട്ടെ. അവരൊക്കെയും യജമാനൻ്റെ ദാസന്മാരല്ലയോ? യജമാനൻ ഈ കാര്യം അന്വേഷിക്കുന്ന എന്ത്? മൂന്നാം വാക്യം, ഇസ്രയേലിനെ കുറ്റത്തിന് കാരണമായി തീരുന്നതെന്തിന്? അവനത് മനസ്സിലായി. ഇവിടുത്തെ പരീക്ഷ എന്താ? ആ പരീക്ഷ ഇതാണ്: എനിക്ക് എത്ര യോദ്ധാക്കളുണ്ടെന്ന് ഞാൻ എണ്ണി നോക്കട്ടെ. അതിനുശേഷം എൻ്റെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ എത്ര പേരെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ നോക്കട്ടെ. മറ്റൊരു വാക്കിൽ, എൻ്റെ യുദ്ധം ജയിക്കാൻ ഞാൻ ദൈവത്തിലല്ല ആശ്രയിക്കുന്നത്, എൻ്റെ സൈന്യത്തിൻ്റെ ശക്തിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായിരുന്നു ആ പരീക്ഷ. സാധാരണമെന്ന് തോന്നുന്ന ഒരു പരീക്ഷ. നിൻ്റെ സൈന്യത്തെ എണ്ണി നോക്കുക, അങ്ങനെ എത്ര രാജ്യത്തെ നിനക്ക് തോൽപ്പിക്കാൻ കഴിയുമെന്നറിയാം. ഇസ്രയേലിന് ചുറ്റും അവരെ ആക്രമിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളായിരുന്നു. എന്നാൽ ദൈവം അവരുടെ സൈന്യത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കാനല്ല, തന്നിൽ ആശ്രയിക്കാനാണ് ആഗ്രഹിച്ചത്. യിരെമ്യാ പുസ്തകം 17-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി അവൻ അതിലാണ് ആശ്രയിക്കുന്നത്. മനുഷ്യനാണ് അവൻ്റെ ആശ്രയം. യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനാകുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണപ്പെടുന്ന ഒരു പ്രമാണമാണിത്. അതെന്തായാലും 4-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, യോവാബിന് രാജാവിൻ്റെ കൽപ്പന അനുസരിക്കേണ്ടി വന്നു. അവൻ ആളുകളെ എണ്ണി, അവന് രാജാവിനെ അനുസരിക്കേണ്ടി വന്നു. അങ്ങനെ യോവാബ് പോയി. 5-ാം വാക്യത്തിൽ അവൻ പോയി ആളുകളെ എണ്ണി. അവൻ എണ്ണിയ ഇസ്രായേല്യരിൽ ആയുധപാണികൾ എല്ലാം കൂടെ 11 ലക്ഷം പേർ ഉണ്ടായിരുന്നു. യുദ്ധം ചെയ്യാൻ കഴിയുന്നവർ. യുദ്ധം ചെയ്യാൻ കഴിയുന്നവരെയാണ് അവൻ എണ്ണിയത്, ആയുധങ്ങളുള്ളവരെ. യഹൂദിയയിൽ 4,70,000 പേര്. യുദ്ധം ചെയ്യാൻ കഴിയുന്നവരെ മാത്രമാണ് അവൻ എണ്ണിയത്, 21 വയസ്സിന് മേളിലുള്ളവരെ. എന്നാൽ രാജാവിൻ്റെ കൽപ്പന യോവാബിന് വെറുപ്പായിരുന്നതുകൊണ്ട് അവൻ ലേവിയെയും ബെന്യാമിനെയും അവരുടെ കൂട്ടത്തിൽ എണ്ണാതെ വിട്ടുകളഞ്ഞു. അടുത്ത വാക്യം കാണുക. ദൈവത്തിന് ഈ കാര്യം അനിഷ്ടമായി. ദാവീദ് ചെയ്ത ഈ കാര്യത്തിൽ അവന് വളരെ അനിഷ്ടം തോന്നി. കാരണം മനുഷ്യൻ്റെ ഭുജത്തിൽ ആശ്രയിക്കുന്നതിൻ്റെ ഒരു അടയാളമായിരുന്നു അത്. മനുഷ്യൻ്റെ കഴിവുകളിൽ അങ്ങനെ യുദ്ധം ചെയ്ത് ജയിക്കാൻ നമ്മളെപ്പോലെ തന്നെയാണത്. ആത്മീയമായിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞാൽ, ഒരു പരീക്ഷയെ ജയിക്കാൻ എനിക്ക് എത്രമാത്രം ശക്തിയുണ്ട്. ആ കാലത്ത് ജഡീക ശത്രുക്കളായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ പരീക്ഷ നമ്മുടെ മോഹങ്ങളാണ്. പിശാചിൻ്റെ ഈ പരീക്ഷയിൽ ഞാൻ എന്നിൽ തന്നെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ, ദൈവത്തിന് എന്നിൽ അനിഷ്ടമുണ്ടാവും. എൻ്റെ ശക്തി കൊണ്ട് പരീക്ഷയെ ഞാൻ ജയിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം പറയാണ്, നിനക്കെൻ്റെ വഴിയെക്കുറിച്ച് അറിയില്ല, നീ എന്നിൽ ആശ്രയിക്കാൻ പഠിക്കണം, നീ പ്രാർത്ഥിക്കണം ഈ പരീക്ഷയെ ജയിക്കാനായിട്ട്. ഇവിടെ നിസ്സാരമെന്ന് തോന്നുന്ന ഒരു പരീക്ഷ.
എന്നാൽ അവിടെ ദാവീദിനെ സംബന്ധിച്ചുള്ള മനോഹരമായ കാര്യം, അവൻ്റെ പാപത്തെക്കുറിച്ച് ബോധ്യം വന്നാൽ ഉടനെ അവൻ അത് അംഗീകരിക്കുമായിരുന്നു. അനേക ക്രിസ്ത്യാനികളും അങ്ങനെയല്ല. അവരുടെ പാപത്തെക്കുറിച്ച് ബോധ്യം ഉണ്ടായാലും അതിനെ അവർ മൂടി വെച്ചുകൊണ്ട് പറയും, എന്നാൽ ഈ കാരണം കൊണ്ട് അല്ലെങ്കിൽ ആ കാരണം കൊണ്ടോ. നിങ്ങളാരോടും കോപിച്ച് കഴിയുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ ഞാൻ കോപിക്കാൻ കാരണം എൻ്റെ ജോലിയിലുണ്ടായ ആ സമ്മർദ്ദം കൊണ്ടാണ്. ഇത് അംഗീകരിക്കുക, എൻ്റെ ജഡത്തിൽ ഒരു നന്മയില്ല, അതുകൊണ്ടാണ് ഞാൻ കോപിച്ചത്. അതാണ് സത്യസന്ധമായ കാര്യം. എനിക്കൊത്തിരി സമ്മർദ്ദം ഇന്നുണ്ടായതുകൊണ്ടാണ് ഞാൻ കോപിക്കാനുള്ള കാരണമെന്ന് പറയല്ലേ.